കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. വ്യാഴാഴ്ച വരാനിരിക്കുന്ന U S Q one G D P, വെള്ളിയാഴ്ച വരാനിരിക്കുന്ന കോർ പി സി ഇ എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന പ്രധാന ഡാറ്റകൾ. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച്, തൃശൂർ, എറണാകുളം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ മുപ്പത്തിയെട്ട് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അൻപത്തിനാല് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ മുപ്പത്തിയൊന്ന് ശതമാനവും ഇരുപത്തിയൊന്ന് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. മുപ്പത്തിയൊന്ന് ശതമാനവും ഇരുപത്തിയഞ്ച് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകൾ കാര്യമായ സൂചന നൽകാതിരിക്കുമ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിലെ പ്രതീക്ഷ നിക്ഷേപകരെ വിട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുകയും അതോടെ സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ആഴ്ചയിൽ ഈ അനലിസ്റ്റ് റിപ്പോർട്ടിന് ശേഷം ഇന്നലെ അർദ്ധരാത്രി അമേരിക്ക മിഡിൽ ഈസ്റ്റിലെ യുദ്ധത്തിൽ പങ്കാളികളായിരിക്കുകയാണ്. ഇറാനിലെ പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ബോംബിംഗ് നടത്തുകയും ഈ ആക്രമണം താൽക്കാലികമായി അവസാനിപ്പിക്കുന്നു എന്ന സൂചന നൽകുകയും ചെയ്തു. ഇതിനോട് ഇറാൻ പ്രതികരിച്ചു. ഇറാൻ പ്രതികരിച്ചത് പ്രധാന ലോക വ്യാപാര ചരക്ക് നീക്കം നടക്കുന്ന ഹോർമൂസ് കടലിടുക്ക് അടക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ്. ചരക്ക് നീക്കം തടയുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചതോടെ അത് ലോക വ്യാപാര ക്രമത്തെ തടസ്സപ്പെടുത്തിയാൽ പുതിയ പ്രതിസന്ധി ഉടലെടുക്കും. പുറമെ ഇറാന്റെ ഭാഗത്ത് റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ കൂടി ചേർന്ന് ചേരി തിരിഞ്ഞുള്ള വലിയൊരു സംഘർഷങ്ങളിലേക്ക് ഭാവിയിൽ ലോകം നീങ്ങുമോ എന്നത് ആശങ്ക ഉയർത്തുന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ സംഘർഷം രൂക്ഷമായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ യുദ്ധം അവസാനിക്കാനുള്ള എന്തെങ്കിലും നീക്കങ്ങൾ മറ്റു രാജ്യങ്ങൾ ഇടപെട്ടുണ്ടായാൽ അത് സ്വർണ്ണ വിപണിയെ താഴേക്കെത്തിച്ചേക്കാം എന്ന് സൂചിപ്പിക്കുന്നു. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.